അങ്ങനെ ഒരു കാര്യം.
ചട്ടമ്പിനാട് എന്ന് പറയുന്ന പടത്തിലെ ജനാർദ്ദൻ ചേട്ടൻ ചെയ്ത വേഷം ശരിക്കും രാജേട്ടന് വേണ്ടി ആലോചിച്ചിട്ടുള്ളതാണെന്നും അല്ലേ?
അതെ, അതെന്താന്നാ, രാജേട്ടൻ അസുഖബാധിതനായിട്ട് വീട്ടിൽ വയ്യാണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അസുഖമുള്ള കാര്യം പുള്ളി പുറത്ത് പറയില്ല, ആര് വിളിച്ചാലും പറയില്ല. കാരണം ഈ പിന്നെ പടത്തിൽ അഭിനയിക്കാൻ വിളിക്കാതിരിക്കുമോ എന്ന് ഭയന്നിട്ട് പറയില്ല. അപ്പോൾ ബ്ലഡൊക്കെ വൊമിറ്റ് ചെയ്തു എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചു കഴിഞ്ഞ് സുഖവിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ ഇങ്ങനെ വയ്യാണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചട്ടമ്പിനാട് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിലെന്താണ് എനിക്ക് റോളില്ലേന്ന് വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, രാജേട്ടാ റെസ്റ്റ് ചെയ്യ്, ഇപ്പം ഇനി പൊള്ളാച്ചിയിലും അവിടെയൊക്കെ ഷൂട്ടിങ്, അതിലൊക്കെ ഇനി റെസ്റ്റ് ചെയ്യാതെ ആരോഗ്യം നോക്ക്. എടാ എടാ അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, അത് വീട്ടിലിരുന്നാൽ കൂടുതൽ രോഗിയായിട്ട് മാറും, പടം ഉണ്ടെങ്കിൽ ആക്റ്റീവ് ആവുള്ളൂ, നീ അതിൻ്റെ അകത്ത് ക്യാരക്ടർ എഴുതി വെച്ചോ, ഞാൻ വന്ന് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വയ്യാണ്ടിരിക്കണ കൊണ്ട് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു കഥാപാത്രമാണ് കസേരയിലിരിക്കുന്ന ഒരു പഴയകാല റൗഡി. അയാൾ ആ കസേരയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ശിഷ്യന്മാർ, ആ പഴയ പ്രതാപമൊക്കെ പറയുന്ന ആ കഥാപാത്രം ഉണ്ടാക്കിയത് രാജേട്ടന് വയ്യാത്തതുകൊണ്ട് രാജേട്ടനെ കൊണ്ട് അഭിനയിപ്പിക്കാൻ വേണ്ടി എഴുതിയതാണ്. പക്ഷേ ആ പടം ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വിട്ടുപോയി.
അദ്ദേഹം നമ്മളോട്ട് പോയി. ഈ ഒരു ഇങ്ങനെ ഒരു സിനിമാ സംഭാഷണത്തില് ഈ കുഞ്ചാക്കോ ബോബൻ സിനിമയിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളല്ല. കാരണം സിനിമ കൊണ്ട് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ട് മാറി നിൽക്കുന്ന സമയത്ത് വീട്ടിൽ പോയി വിളിച്ച് സിനിമയെ കൊണ്ടുവരികയും ഇത്രയും കാലങ്ങൾ നിൽക്കുകയൊക്കെ ചെയ്തു. അപ്പം അദ്ദേഹം ഇല്ലാത്തൊരു സിനിമാ ചർച്ചയിലൊരിക്കൽ ചാക്കോച്ചനെ പറ്റി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഒരു സിനിമാക്കാരൻ പറഞ്ഞു, അത് ഒരു പ്രകൃതിയുടെ ആവശ്യമാണ്. ഇയാളുടെ അച്ഛനും മുത്തച്ഛനും സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത അത്രയും സിനിമയിൽ നിന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കിയത് മുഴുവൻ സിനിമയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടുന്ന് ഒരാൾ സിനിമയിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു പ്രകൃതിയുടെ ആവശ്യം പോലെയാണ് നിൽക്കുന്നതെന്ന്. മറ്റൊരിക്കൽ മുകേഷ് ഏട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട് NN Pillai എന്ന് പറയുന്ന മഹാനടൻ. ഗോഡ് ഫാദർ എന്ന് പറഞ്ഞൊരു പടം അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങളിൽ അദ്ദേഹത്തിന് കിട്ടിയത്, ആ പടത്തിൽ അദ്ദേഹം പോപ്പുലറായിട്ട് അതിലൂടെ ബാക്കിലോട്ടുള്ള എല്ലാ ഹിസ്റ്ററിയും എല്ലാ കാലത്തും ഓർക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഇത് ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, ഒരുപക്ഷെ 35 പടങ്ങൾ ഇപ്പോൾ തമിഴിൽ ഉൾപ്പെടെ സിനിമകൾ ജുബില് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജുബില് സിനിമകളിലുണ്ടാകുക, സിനിമയിലെ വലിയൊരു ഭാഗമായി മാറുക, ഇത്രയധികം സിനിമ ചെയ്യുക, ഒരുപാട് ഭാഷകളിലേക്കൊക്കെ പോകുക എന്ന് പറയുന്നത് സിനിമയുടെയും കൂടെ ഒരു ബാലൻസിങ് ആണ്. ഇപ്പോൾ ബെന്നിച്ചേട്ടൻ പറഞ്ഞതുപോലെ രാജേട്ടൻ അങ്ങനെ കൊടുത്തത്രയും തിരിച്ചെടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. നാടകത്തിന് നിങ്ങളിപ്പോൾ ചെയ്തു എന്നൊക്കെ പറയുന്നവരുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അല്ലേ? ഒരാളും കൂടെ ഉള്ളത് അഭിനയത്തിലൊക്കെ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്. അനിയന് അവനും സിനിമകൾ ചെയ്യുന്നുണ്ട്.
സിനിമകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു അത്തരത്തിലുള്ളൊരു ബാലൻസിങ്ങിൻ്റെ ഭാഗമാണ് ജുബിലിനും ഈ പറഞ്ഞതുപോലെ ഒരുപാട് മികച്ച വേഷങ്ങൾ, ഈ പറഞ്ഞ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു. വില്ലൻ എന്നുള്ളതിനപ്പുറം നർമ്മമാണെങ്കിലും ക്യാരക്ടർ റോളുകളാണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയാനും കഴിഞ്ഞു. ആ വഴികളിലൂടെ എല്ലാം വളരെ സക്സസ്ഫുള്ളായ ഒരു വലിയ അഭിനയ യാത്ര ഹൃദയപൂർവ്വം ഈ അവസരത്തിൽ ആശംസിക്കുന്നു. ഒപ്പം ormayilennum rajan p dev എന്ന് പറയുന്ന ഈ ലക്കത്തിലെത്തിയ നമ്മുടെ അതിഥികളെല്ലാം ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ നൽകിയ ഷാഫി സാർ, അദ്ദേഹത്തിൻ്റെ മികച്ച ചിത്രങ്ങളിലെ rajan p dev ചെയ്ത മികച്ച കഥാപാത്രങ്ങളും മറ്റ് സിനിമകളിലെ കഥാപാത്രങ്ങളെയും അദ്ദേഹം എന്ന വ്യക്തിയുമെല്ലാം ഇവിടെ ഓർത്തു.
Thank you.
നാടക പാരമ്പര്യത്തിൽ നിന്ന് തന്നെ വന്ന പൊന്നമ്മ ചേച്ചി ആദ്യ സിനിമയിലെ ആദ്യ വേഷം അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചത് മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു സന്തത സഹചാരിയായി ഒപ്പം നിന്ന് വളരെ തുടക്കം മുതൽ നാടകം, സിനിമ തുടങ്ങിയ എല്ലാ മേഖലയിലും സഹയാത്രികനായി ഒപ്പമുണ്ടായിരുന്ന ബെന്നിച്ചേട്ടൻ ഇപ്പം നമ്മളോടൊപ്പം ഒരുപാട് ഓർമ്മകൾ പങ്കുവച്ചു. ഒരു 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 കാലഘട്ടം മുഴുവൻ ഇവിടെ അനുസ്മരിക്കപ്പെട്ടു. ormayilennum rajan p dev എന്ന ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി ആൽബം സൈനി. വളരെ പ്രിയപ്പെട്ട rajan p dev സാറിൻ്റെ മകൻ ജുബിൽ rajan p ദേവിന് അമൃത TV നൽകുന്ന ഒരു ഉപഹാരം benny p nayarambalam സമ്മാനിക്കുന്നു. അരങ്ങിലും അബ്രപാളിയിലും അഭിനയ മികവിനുള്ള അപരനാമമായി മാറിയ rajan p dev സാറിനെ കുറിച്ചുള്ള ormayilennum എന്ന പരമ്പരയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്.